അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമെ, അവിടുത്തെ ഹബീബായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ദീനിലേക്കുള്ള ത്യാഗം ഓരോ മുഅ്മിനെയും ഹൃദയം വേദനിപ്പിക്കുക തന്നെ. മക്ക കാലഘട്ടം, അന്ന് 50ഓളം വരുന്ന മുസ്ലിമുകൾ മാത്രമാണ് ഭൂലോകത്തുള്ളത്. കഅബയുടെ അരികിൽ നിന്നുകൊണ്ട് അള്ളാഹു ഏകനാണെന്ന് വിളിച്ചു പറയുകയും സത്യമതത്തിലേക്ക് നിങ്ങൾ വരികയും ചെയ്യുക, അള്ളാഹുവിന്റെ ദീനിൽ ഇസ്ലാം ഇതാണെന്ന് പറയുകയും ചെയ്തപ്പോൾ അടുത്തുള്ള ഖുറൈശികൾ രോഷമായി അതിൽ പ്രധാനപ്പെട്ട ഒരാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മർദ്ദിക്കുകയും അവിടുന്ന് അവിടുത്തെ ചെരുപ്പ് കൊണ്ട് മുഖത്തടിക്കുകയും അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബോധരഹിതനായി കിടക്കുകയും അങ്ങനെ എല്ലാവരും അവിടുത്തെ ഖുറൈശികൾ വന്ന് ആക്രമിക്കുകയും ചെയ്തപ്പോൾ
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിൽ കാരണപ്പെട്ടവർ പറഞ്ഞു, അബൂബക്കർ എങ്ങാണം ഈ ലോകത്തോട് വിട പറഞ്ഞാൽ നിങ്ങളോട് ഞാൻ യുദ്ധം ചെയ്യുമെന്ന്.
അവിടുന്ന് അവിടുത്തെ മാതാപിതാക്കൾ വന്ന് അരികിലിരുന്ന് കരയുകയാണ്. ബോധരഹിതനായി കിടക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ഇനി ഇവിടുന്ന് ഇഹലോകം വെടിഞ്ഞോന്ന് പോലും അറിയാതെ കുറെ നേരം കാത്തു നിന്നപ്പോൾ അവിടുന്ന് എണീറ്റ് വന്നു. കണ്ണ് തുറന്നപ്പോൾ തൊട്ടടുത്ത് മാതാപിതാക്കളാണ് ഇരിക്കുന്നത്. അപ്പോൾ ചോദിച്ചു, റസൂലുള്ള എവിടെയാണ്? ഹബീബായ തങ്ങൾ എവിടെയാണ്? ഹബീബായ തങ്ങൾക്ക് വല്ലതും സംഭവിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ വാപ്പ ചോദിച്ചു, നിനക്കിപ്പോഴും ഇത്രയും കിട്ടിയത് മതിയായില്ലയോ? അപ്പോൾ അങ്ങ് എണീറ്റ് പോയി. എന്തായാലും മാതാവ് എന്ന് പറയുന്നത് കാരുണ്യത്തിന്റെ ഉടമയാണല്ലോ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മാതാവ് അടുത്തിരുന്നു കരഞ്ഞുകൊണ്ട് പറയും, നീ എന്താണ് ഇങ്ങനെ, നീ വല്ലതും കഴിക്കുന്നില്ലയോ? അത് നമുക്ക് പിന്നെ ആലോചിക്കാം, ഹബീബായ തങ്ങളെ നമുക്ക് പിന്നെ ആലോചിക്കാം. അപ്പോൾ അവിടുന്ന് പറയുന്നു, എനിക്ക് എന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടേ മതിയാകൂ, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് എണീക്കുകയില്ല, ഭക്ഷണം കഴിക്കുകയില്ല. അപ്പോൾ ഉമ്മ ചോദിക്കും, ഞാൻ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെ ഉണ്ടെന്നറിയുക? അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയും, ഉമ്മു ജമീലിന്റെ അടുത്ത് ചോദിച്ചാൽ അറിയാൻ കഴിയും. ഉമ്മു ജമീൽ ആരാണ്? അപ്പോൾ പറയും, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പെങ്ങള് സഹോദരിയാണ്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമ്മ ആരും അറിയാതെ അവരെ വീട്ടിൽ ചെല്ലുകയും അപ്പോൾ പറയും, ഉമ്മ ജമീൽ ചോദിക്കും, നിങ്ങൾ ആരാണ്? ഞാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയാണ്. അപ്പോൾ അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള ഇന്ന് ശത്രുപക്ഷത്തു നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വധിക്കാൻ വേണ്ടി എങ്ങാണം മറ്റ് ശത്രുക്കൾ പറഞ്ഞു വിട്ടതാണെന്ന് വിചാരിച്ചു. ഇല്ല, ഞാൻ സത്യമായും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു വന്നതാണ്. അങ്ങനെ പറഞ്ഞ് അവർ രണ്ടും കൂടെ, ഞങ്ങൾ എനിക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണണം. അങ്ങനെ കാണാൻ വരിക. അന്ന് ഹിജാബിന്റെ ആയത്തിറങ്ങിയിട്ടില്ല, അപ്പോൾ അന്ന് ഹലാലായിരുന്നു. അതിനെക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ മുഖം കണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ ബോധരഹിതനായി വീഴുന്ന രൂപത്തിലാവുകയും പിന്നെ അവർ ഉണർന്ന് പറയും, ഇന്നടുത്ത് ദാറുൽ അർക്കം എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെയുണ്ട്. ദാറുൽ അർക്കം എന്ന് പറയുന്നത് അവിടെ ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന അവിടെ വെച്ചായിരുന്നു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മായും ഉമ്മുൽ ജമീൽ റളിയല്ലാഹു അൻഹുവും കൂടി ദാറുൽ അർക്കമിലേക്ക് അവരുടെ തോളുകളിലേക്ക് ചായ്ഞ്ഞുകൊണ്ട് യാത്ര തിരിച്ചു. ദാറുൽ അർക്കം എത്തിയപ്പോൾ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദൂരെ നിന്ന് വീക്ഷിച്ചു. അവിടുന്ന് ഓടി വന്നു. അവിടുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവിടുന്ന് കരയുകയാണ്, എന്ത് പറ്റി? സകലവും മുറിവേറ്റ. അപ്പോൾ പറയും, എനിക്കിത് സാരമല്ല നബിയെ, അങ്ങക്ക് വല്ലതും പറ്റിയോ? അങ്ങ് വിഷമിക്കരുത് നബിയെ. അവിടുന്ന് സാന്ത്വനപ്പെടുത്തുകയാണ്. അങ്ങനെ പൊട്ടിക്കരഞ്ഞ് കൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം അടുത്തു നിന്ന സഹാബിമാർ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ വീണ്ടും ഉമ്മായെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ഇതെന്റെ ഉമ്മയാണ് യാ റസൂലല്ലാ, അങ്ങേ അവിടുന്ന് ദുആ ചെയ്യണം നമ്മുടെ സത്യമതത്തിലേക്ക്. അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അവിടുന്ന് ഹിദായത്ത് നൽകും. അങ്ങനെ അവിടെ വെച്ച് ദുആ ചെയ്യുകയും ഇസ്ലാമിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുകയാണ്.